ഉത്തർപ്രദേശിലെ സോൻഭദ്രയിൽ വൻ യുറേനിയം ശേഖരം. യോർപൂരിലെ നക്കാട്ടുവിൽ 785 ടൺ യുറേനിയം സാന്നിധ്യത്തിന്റെ തെളിവുകളാണ് കണ്ടെത്തിയിരിക്കുന്നത്. 2047ഓടെ ഇന്ത്യ ഒരു വികസിത രാഷ്ട്രമാക്കി മാറ്റുന്നതിനുള്ള ഒരു വലിയ സാധ്യതയാണ് ഇതോടെ കേന്ദ്ര സർക്കാരിന് മുന്നിൽ തുറന്നത്. ഒപ്പം സമ്പദ് വ്യവസ്ഥയിൽ ഉത്തർപ്രദേശും മുന്നേറും. സോൻഭദ്ര കൂടാതെ മറ്റു 31 സ്ഥലങ്ങളും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ മേഖലകളിൽ ഖനനവും സർവേ പ്രവർത്തനങ്ങളും പുരോഗമിക്കുകയാണ്. രാജ്യത്തെ യുറേനിയം ശേഖരം പര്യവേക്ഷണം ചെയ്യുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്ന ആണവോർജ്ജ വകുപ്പാണ് സോൻഭദ്രയിൽ വൻ യുറേനിയം ശേഖരം കണ്ടെത്തിയിരിക്കുന്നത്. 785 ടൺ യുറേനിയം ഓക്സൈഡ് ഈ മേഖലയിൽ മാത്രമുള്ളതായാണ് നിഗമനം. കൂടാതെ യുറേനിയം നിക്ഷേപം ഉണ്ടാകാൻ സാധ്യതയുള്ള 31 സ്ഥലങ്ങൾ കൂടി Atomic Minerals Directorate for Exploration and Research കണ്ടെത്തിയിട്ടുണ്ട്. 2047ഓടെ ഇന്ത്യയെ ഒരു വികസിത രാഷ്ട്രം എന്ന പദവി കൈവരിക്കുന്നതിനുള്ള ആണവോർജ്ജ ദൗത്യത്തിനായുള്ള കേന്ദ്ര സർക്കാരിന്റെ ശ്രമങ്ങൾക്ക് വലിയ മുതൽക്കൂട്ടാവുന്നതാണ് ഈ കണ്ടെത്തൽ. സർവേ ഫലങ്ങൾ അനുകൂലമാണെങ്കിൽ ഇന്ത്യയുടെ ആണവോർജ്ജ ദൗത്യത്തിൽ ഉത്തർപ്രദേശിലെ സോൻഭദ്രയ്ക്ക് ഒരു പ്രധാന പങ്ക് വഹിക്കാൻ സാധിക്കും. ഉത്തർപ്രദേശിന്റെ സമ്പദ് വ്യവസ്ഥയും ഈ നേട്ടം മികച്ച രീതിയിൽ സ്വാധീനിക്കും എന്നാണ് വിലയിരുത്തൽ.